Hi, welcome to Sudeep Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന ഹാസ് ആൻഡ് have. ഈ രണ്ട് ടൈംസ് മാത്രമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്, അല്ലേ? അപ്പൊ നമുക്കൊരു കാര്യമുണ്ട്, എനിക്കൊരു പേനയുണ്ട്, എനിക്കൊരു ബുക്കുണ്ട്, എനിക്കൊരു കാറുണ്ട്, എനിക്കൊരു വീടുണ്ട്, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി നമുക്ക് എന്താണെങ്കിലും എനിക്കൊരു സംഭവം ഉണ്ട് ഉണ്ട് എന്ന് പറയാൻ വേണ്ടി നമുക്ക് ഇംഗ്ലീഷിൽ രണ്ട് വാക്കുകൾ ഉപയോഗിക്കും, ഹാസ്, have. Okay, അപ്പൊ ഹാസ് ഉപയോഗിക്കുന്നതും have ഉപയോഗിക്കുന്നതൊക്കെ നേരത്തെ അറിയാം. കാരണം ഹാസ് എന്ന് പറയുന്നത് സിംഗുലറും have എന്ന് പറയുന്നത് പ്ലൂറലുമാണ്. അപ്പൊ സിംഗുലർ ചേർക്കേണ്ട എല്ലാത്തിന്റെ കൂടെ ഹാസ് ചേർക്കുക, പ്ലൂറൽ ചേർക്കേണ്ട എല്ലാത്തിന്റെ കൂടെ have ചേർക്കുക, അത്രയേ ഉള്ളൂ. പ്ലൂറലിന്റെ കൂടെയൊക്കെ ഹാവ് ചേർക്കുക, അത്രയേ ഉള്ളൂ. എന്നാലും നമുക്കൊന്നുകൂടെ അത് നോക്കാം. ആദ്യം എനിക്കൊരു കാറുണ്ട്. ആ കാർ എന്നുള്ളത് എന്തും ആയിക്കോട്ടെ, എനിക്കൊരു കാറുണ്ടെന്നാകാം, എനിക്കൊരു വീടുണ്ടെന്നാകാം, എനിക്കൊരു പ്ലെയിൻ ഉണ്ടെന്നാകാം, എനിക്കൊരു സൈക്കിൾ ഉണ്ടെന്നാകാം, എനിക്കൊരു ബുക്കുണ്ട്, എന്തും ആയിക്കോട്ടെ. ബട്ട് എന്താണെങ്കിലും I have A car എന്നാണ് നമ്മൾ പറയേണ്ടത്. ഹാവ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. I have a car. ഈ ഹാവ് എന്നുള്ള വാക്ക് വേറെ ഇതിന്റെ കൂടെ ഉപയോഗിക്കാം, ഇതിനൊക്കെ കൂടെ ഒക്കെ ഉപയോഗിക്കാം. We have a car. ആകെ I, U മാത്രമേ Singular ആണെങ്കിൽ പോലും ഹാവ് വരുവുള്ളൂ, ബാക്കി എല്ലാം പ്ലൂറൽ ആയിരിക്കും. ഓക്കെ, വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കാറുണ്ട്. We have a car, ഞങ്ങൾക്ക് ഒരു കാറുണ്ട്. എ എന്ന് പറഞ്ഞാൽ ഒരു എന്നാണ് അതിന്റെ അർത്ഥം. എ ആണെങ്കിലും ആൻ ആണെങ്കിലും ഒരു എന്നുള്ള അർത്ഥത്തിൽ വരും. അപ്പം എ കാർ എന്ന് പറഞ്ഞാൽ ഒരു കാർ, ഞങ്ങൾക്ക് ഒരു കാറുണ്ട് malayalam ത്തിൽ പറയുമ്പോൾ. They have a car, അവർക്ക് ഒരു കാറുണ്ട്. They have a car, അവർക്കൊരു കാറുണ്ട്. You have a car, നിനക്ക് ഒരു കാറുണ്ട് എന്ന് വരാം Singular ആയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാറുണ്ട് എന്ന് വേണമെങ്കിലും വരാം. You have a car. Okay. Boys have a car, ആൺകുട്ടികൾക്ക് കാറുണ്ട്, ഒന്നിൽ കൂടുതലാണ്. അത് ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ബോയ്സ് എന്നുള്ള പദം ചേർത്തേക്കുന്നത്. Boys have a car അല്ലെങ്കിൽ girls have a car, men have a car, പുരുഷന്മാർക്ക് കാറുണ്ട് എന്നാകാം. Children have a car, കുട്ടികൾക്ക്, ഒന്നിൽ കൂടുതൽ കുട്ടികളാണ്, പ്ലൂറലാണ്, അപ്പൊ അതിലൂടെ ഹാവ് ആണ്. Have a car. Nandan and Meera, രണ്ടുപേരുണ്ട്, പ്ലൂറലാണ്. Nandan and Meera have a car. Okay, അപ്പം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഹാസ് have ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിന്റെ കൂടെയൊക്കെയാണ് നമ്മൾ ഹാവ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് ഹാസ് ചേർക്കേണ്ടത് ഇതിന്റെ കൂടെയാണ്. ഹാസ് ചേർക്കേണ്ടത് അവൻ, അവൾ, അത്, അല്ലെങ്കിൽ ഒരു Singular നാമങ്ങൾ, ഏകവചനമായ നാമങ്ങൾ വന്നാൽ അതിന്റെ കൂടെയൊക്കെ ഹാസ് ചേർക്കേണ്ടത്. അവന് ഒരു കാറുണ്ട്.
അവനൊരു കാറുണ്ടെന്ന്, അവൻ എന്ന് പറഞ്ഞാൽ ഹി നമുക്കറിയാം. He has a car. അവനൊരു കാറുണ്ട്, he has a car. അവൾക്കൊരു കാറുണ്ടെന്നാണെങ്കിലോ she has a car. അതിന് ഒരു കാറുണ്ടെന്നാണെങ്കിലോ it has a car. അതെന്ന് പറയുമ്പോൾ നമ്മൾ കാറെന്ന് പറയില്ല എന്നൊരു എക്സാമ്പിൾ ഞാൻ എടുത്തതേ ഉള്ളൂ. അല്ലെങ്കിൽ it has A tie, അല്ലെങ്കിൽ it has A pet എന്നൊക്കെ പറയുന്ന പോലെ. ഇപ്പൊ ബോയ് ഹാസ് എ കാർ, ആൺകുട്ടിക്ക് ഒരു കാറുണ്ട്, ഒരു Singular നാമമാണ്, അത് പറയാൻ വേണ്ടിയാണ് ബോയ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ചൈൽഡ് ഹാസ് എ കാർ, കുട്ടിക്ക് ഒരു കാറുണ്ട്, Child has a car. Meera ഒരാളാണ്, വീണ്ടും has a car, Meera has a car. അത് നന്ദനൻ മീര രണ്ടുപേരും നമ്മളോ have A car, Meera ഒരാളായപ്പോ has A car. ഇപ്പം ഏകവചനമാണെങ്കിൽ അതിന്റെ കൂടെ തന്നെ നമ്മൾ എന്താ പറയുക, ഹാസ് ആണ് ചേർക്കേണ്ടത്. ഏകവചന ഐയും യുവും പിന്നെ മാറി നിൽക്കുവാണല്ലോ, പണ്ട് തൊട്ടേ നമ്മൾ നോക്കുന്നുണ്ട്. അതിന്റെ കൂടെ എപ്പോഴും പ്ലൂറൽ ആണ്, പ്ലൂറൽ വെർബുകളാണ് ഒപ്പം ചേർക്കുന്നത്. അത് ഗ്രാമറ്റിക്കൽ റൂൾസ് തെറ്റിച്ച് പോകുന്ന രണ്ട് വാക്കുകളാണ്, അത് അങ്ങനെ തന്നെ നമ്മൾ പഠിക്കണം. സോ ഹാസ് എന്ന് പറഞ്ഞാലും ഹാവ് എന്ന് പറഞ്ഞാലും ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എനിക്കൊരു കാറുണ്ട്, I have a car. എനിക്കൊരു വീടുണ്ട്, I have a house. അവർക്ക് ഒരു വീടുണ്ട്, they have a house. അങ്ങനെ എന്ത് പറഞ്ഞാലും ഇപ്പം എനിക്കൊരു മോട്ടോർ സൈക്കിൾ, എനിക്കൊരു ബൈക്ക് ഉണ്ട്, I have a bike, I അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് എന്ത് പറയണമെങ്കിലും I have a tie, I have a calculator, I have a book, I have freedom, എനിക്ക് ഫ്രീഡം ഉണ്ട്, സ്വേച്ഛയുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അപ്പം എന്താണെങ്കിലും. സോ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് ഉപയോഗിക്കാൻ നമ്മൾ പഠിച്ചു. നമ്മൾ നോക്കിയതെല്ലാം പോസിറ്റീവ് അല്ലെങ്കിൽ അഫർമേറ്റീവ് സെന്റൻസുകളാണ്, പോസിറ്റീവ് ആയിട്ടുള്ള സെന്റൻസുകളാണ്. ഇതിനെ നിഷേധിക്കുന്ന നെഗറ്റീവ് സെന്റൻസുകളും ചോദ്യം നിർമ്മിക്കുന്നതിനും ചെറിയ വ്യത്യാസമുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. നമ്മൾ ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ട് എന്ന് പറയുന്നതിന് ഹാസ് ഹാവും ചേർത്താണ് പറയേണ്ടത് പഠിച്ചിരുന്നു. ഇന്ന് നമുക്ക് അതിന്റെ ചോദ്യവും നെഗറ്റീവും നെഗറ്റീവിന്റെ ചോദ്യവും നിർമ്മിക്കാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് എനിക്കൊരു കാറുണ്ടെന്നുള്ള സെന്റൻസ് നമ്മൾ കഴിഞ്ഞ വീഡിയോ നോക്കിയിരുന്നല്ലോ. അപ്പൊ I have a car, example ആയിട്ട് എളുപ്പത്തിലുള്ള സെന്റൻസ് എടുത്തത് മാത്രം. I have a car, എനിക്കൊരു കാറുണ്ട്. ഇതിന് പോസിറ്റീവിന്റെ ചോദ്യം എങ്ങനെ വരുന്നത്? എനിക്കൊരു കാറുണ്ടോ അല്ലെ, എനിക്കൊരു കാറുണ്ടോ, അല്ലെങ്കിൽ നിനക്കൊരു കാറുണ്ടോ. നമുക്ക് സബ്ജക്ട് നീ എടുക്കാം, അപ്പൊ നിനക്കൊരു കാറുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം അല്ലെ. അപ്പം do you have a car എന്നാണ് ചോദിക്കേണ്ടത്. നിനക്കൊരു കാറുണ്ടോ, do you have a car. നിനക്കൊരു വീടുണ്ടോ, do you have a house. അല്ലെങ്കിൽ നിനക്കൊരു എന്താ പറയുക വേറെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കണമെങ്കിൽ do you have എന്ന് ചോദിച്ചാൽ മതി. Do you have a book എന്നായിരിക്കാം, do you have something else. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു കാർ ഇല്ല, നെഗറ്റീവാണ്. ഓക്കെ, അപ്പം കാർ ഇല്ല ഇല്ല എന്നുള്ള നെഗറ്റീവ് നമുക്ക് നോക്കാം. ഞങ്ങൾക്കൊരു കാർ ഇല്ല, we don't have a car. അപ്പൊ നമുക്ക് എന്താണ് don't, do not add ചെയ്യുക. Do not അല്ലെങ്കിൽ don't, short form ആയിട്ട് don't add ചെയ്താലും മതി, രണ്ടും ഒന്ന് തന്നെയാണ്. So we don't have a car എന്നാണ് നമ്മൾ പറയേണ്ടത്. We don't have a car. Okay, അപ്പൊ വ്യത്യാസമൊന്നുമില്ല, ഹാവിന് ഒരു വ്യത്യാസങ്ങളും ഇല്ല. അത് പോസിറ്റീവിലായിരുന്നെങ്കിലും പോസിറ്റീവിന്റെ ചോദ്യത്തിലായിരുന്നെങ്കിലും നെഗറ്റീവിലായിരുന്നെങ്കിലും നെഗറ്റീവിന്റെ ചോദ്യത്തിലാണെങ്കിൽ have have തന്നെ, ഹാവിന് വ്യത്യാസങ്ങളില്ല. ഓക്കെ, അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഹാവ് ഉപയോഗിക്കുന്ന ഈ I V ഇതിന്റെ കൂടെ ഉപയോഗിക്കുമ്പോൾ ഹാവിന് വ്യത്യാസമൊന്നും വരത്തില്ല.
ഇനി നെഗറ്റീവിന്റെ ചോദ്യം, ഒരു നെഗറ്റീവ് ചോദ്യമാണ് ആണെങ്കിൽ എങ്ങനെ വരും? അപ്പൊ കാറുണ്ടോ എന്ന് ചോദിക്കുന്ന പോസിറ്റീവ് ചോദ്യമാണെങ്കിൽ കാറില്ലേ എന്ന് ചോദിക്കുന്നത് നെഗറ്റീവ് ചോദ്യമാണ്. അപ്പൊ അവർക്കൊരു കാറില്ലേ, അവർക്കൊരു കാറില്ലേ എന്ന് നമ്മൾ ചോദിക്കുന്ന നെഗറ്റീവ് ചോദ്യമാണ്. Don't they have a car? Don't they have a car? അവർക്കൊരു കാറില്ലേ, അവർക്കൊരു കാറ് പോലും ഇല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നത്. അവർക്കൊരു കാറില്ലേ, Don't they have a car? അപ്പൊ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ചോദ്യമാണത്. അല്ലെങ്കിൽ അവർക്കൊരു കാറുണ്ടോ എന്ന് ചോദിക്കുന്ന പോസിറ്റീവ് ചോദ്യമാണെങ്കിൽ അവർക്ക് കാറില്ലേ എന്ന് ചോദിക്കുന്നത് നെഗറ്റീവ് ചോദ്യമാണ്. അപ്പൊ don't they have a car എന്നാണ് നമ്മളത് ചോദിക്കേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? ഹാവിന് ഒരു വ്യത്യാസങ്ങളും ഇല്ല ഈ ഒരു കാര്യത്തിലും. നെഗറ്റീവ് ആക്കിയപ്പോ, ഇനി പോസിറ്റീവിന്റെ ചോദ്യമായപ്പോ നമ്മൾ ഡു ചേർത്തിട്ട് ചോദ്യം ചോദിച്ചു. നെഗറ്റീവ് ആക്കിയപ്പോഴോ do not add ചെയ്തു. അതിന്റെ ചോദ്യമായപ്പോ do not ഫ്രണ്ടിലേക്ക് വന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം പോസിറ്റീവിന്റെ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഡു ചേർക്കുക. ഇനി അതിന്റെ നെഗറ്റീവ് ആണെങ്കിൽ don't, question ആണെങ്കിൽ don't. Okay, ഡൂവിന്റെ കൂടെ നോട്ട് വന്നേ ഉള്ളൂ. ഡോണ്ട് എന്ന് പറഞ്ഞാൽ do plus not ആണ്. ഓക്കെ, ശരി. അപ്പം നമുക്കിനി അടുത്ത സെക്ഷൻ ഹാസ് നോക്കാം. അപ്പൊ ഹാസ് have തന്നെ. ഇപ്പൊ നമുക്ക് നോർമലി നമ്മൾ ഹാവ് ഉപയോഗിച്ച് പറയേണ്ട ഒരു പോസിറ്റീവ് സെന്റൻസിന്റെ നെഗറ്റീവും ചോദ്യവും നെഗറ്റീവിന്റെ ചോദ്യവും നോക്കി. ഇനി ഹാസ് ചേർത്ത് പറയുന്ന സെന്റൻസുകളുടെ ചോദ്യവും നെഗറ്റീവും നെഗറ്റീവിന്റെ ചോദ്യവും നോക്കാം. ഹാസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ he, she, it അല്ലെങ്കിൽ സിംഗുലർ നാമങ്ങൾ ഒക്കെ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഹി ഒരു എക്സാമ്പിൾ ആയിട്ട് എടുത്തിട്ടുണ്ട്, ഷീ എടുത്തിട്ടുണ്ട്, ഇറ്റ് എടുത്തിട്ടില്ല, ഒരു സിംഗുലർ നൗൺ മീര എടുത്തിട്ടുണ്ട്, ചൈൽഡ് സിംഗുലർ ആയിട്ടുള്ള ഏകവചനമായ നാമങ്ങളും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി നോക്കാം ഇതിന്റെ ഒരു സെന്റൻസുകൾ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ. ആദ്യമായിട്ട് അവനൊരു കാറുണ്ട്, നോർമൽ സെന്റൻസ് തന്നെ he has A car ആയിരുന്നു അല്ലെ? അവനൊരു കാറുണ്ട്, he has A car എന്നാണ് നമ്മൾ പറയേണ്ടത്. അവൾക്ക് ഒരു കാറുണ്ടോ? ചോദ്യം, അവൾക്കൊരു കാറുണ്ടോ? അപ്പൊ നമ്മൾ ചോദിക്കേണ്ടത് does she have a car എന്നാണ്. ഹാസ്, കാരണം ഹാവിന്റെ കാര്യത്തില് ചോദ്യത്തിലും നെഗറ്റീവിലും നെഗറ്റീവിലും ചോദ്യത്തിലും ഹാവ് തന്നെയായിരുന്നു. പക്ഷെ ഹാസ് ചേർത്ത് നിർമ്മിക്കുന്ന he, she, it ഒക്കെ വരുമ്പോൾ ഹാസ് ആണ് പോസിറ്റീവ് ചേർക്കുന്നതെങ്കിൽ പോലും നെഗറ്റീവിൽ ക്വസ്റ്റ്യനിലും ഹാവാ വരുന്നത്, നെഗറ്റീവിലും ഹാവാണ് വരുന്നത്, നെഗറ്റീവിന്റെ ചോദ്യത്തിലും ഹാവാണ് വരുന്നത്. ആകെ പോസിറ്റീവ് സെന്റൻസിൽ മാത്രമാണ് ഹാസ് ഉപയോഗിക്കേണ്ടത്. ബാക്കി മറ്റ് സിറ്റുവേഷനിലെല്ലാം വരുന്നത് ഹാവ് ആയിരിക്കും ഹാസിന് പകരം. ഓർക്കുക, ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു സെക്ഷൻ തന്നെ ആക്ച്വലി. അപ്പൊ അവനൊരു കാറുണ്ട്, he has a car. അവൾക്കൊരു കാറുണ്ടോ? Does she have a car? മീരയ്ക്കൊരു കാറില്ല, മീര ഡസിന്റ് അല്ലെ? ഇല്ല എന്ന് പറഞ്ഞാൽ does not, doesn't. Meera doesn't have a car, Meera doesn't have a car. കുട്ടിക്ക് കളിപ്പാട്ടങ്ങളില്ലേ? Doesn't the child have toys? Toys എന്ന് പറഞ്ഞാൽ കളിപ്പാട്ടം. ഡസന്റ് the child, കുട്ടിക്ക് have toys. Doesn't the child have toys? കുട്ടിക്ക് കളിപ്പാട്ടങ്ങളില്ലേ? Doesn't the child have toys? അപ്പോൾ ഇതിനെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആകെ ഹാസ് വരുന്നത് പോസിറ്റീവ് സെന്റൻസിൽ മാത്രം. ആ പോസിറ്റീവ് സെന്റൻസിനെ ക്വസ്റ്റ്യൻ ആക്കിയാലും ഹാസിന് പകരം ഹാവ് ചേർക്കുക. ആ പോസിറ്റീവ് സെന്റൻസിനെ നെഗറ്റീവ് ആക്കിയാലും ഹാവാക്കുക, ഹാസിനെ ഹാവാക്കുക. ആ നെഗറ്റീവിന്റെ ചോദ്യമാക്കിയാലും ഹാവ് തന്നെ. സോ പോസിറ്റീവ് സെന്റൻസിൽ മാത്രമാണ് ഹാസ് വരുന്നത്. ഹാവിന്റെ കാര്യത്തിൽ പിന്നെ ഓൾറെഡി have ചേർക്കേണ്ട I U വിയുടെ കാര്യത്തിൽ ഡൗട്ട് ഇല്ല. കാരണം ഓൾറെഡി പോസിറ്റീവിലും ഹാവാണ്, എല്ലാത്തിലും ഹാവാണ്. പക്ഷെ ഹാസ് ചേർക്കേണ്ട he, she, it singular നാമങ്ങളുടെ കൂടെ വരുന്ന സെന്റൻസുകളിലും ഇവിടെ വരുന്നത് ഹാവാണ്, നെഗറ്റീവിലും ക്വസ്റ്റ്യനിലും നെഗറ്റീവ് ക്വസ്റ്റ്യനിലും ഒക്കെ. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് ഹാസ് ഹാവിന്റെ. ഹാസ് എന്ന് പറഞ്ഞാൽ ഉണ്ട്, ഹാവ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നായിരുന്നു അർത്ഥം. അതിന്റെ നെഗറ്റീവും ക്വസ്റ്റ്യനും എല്ലാം നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞു അല്ലെ? അപ്പൊ എല്ലാവർക്കും ഈ ക്ലാസ് ഇമ്പോർട്ടന്റ് ആണ്. ഡെയിലി നമ്മൾ എനിക്കിതുണ്ട്, എനിക്കതില്ല, എനിക്കിതുണ്ട്, എനിക്കതില്ല, എനിക്ക് ബുക്കില്ല, എന്റെ കൂട്ടുകാരിക്ക് ബുക്കുണ്ട്, എന്റെ കൂട്ടുകാരിക്ക് കാറുണ്ട്, എനിക്ക് കാറില്ല, ഇങ്ങനെയൊക്കെ കുട്ടികൾ തൊട്ട് ഓരോ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. ഇതുണ്ട്, ഇതില്ല, ഇതുണ്ട്, ഇതില്ല എന്നുള്ളത് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സെക്ഷൻ ആണിത്. സോ അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒന്നുകൂടെ ഇപ്പൊ ഹാസ് എന്ന് പറഞ്ഞാൽ സിംഗുലറും ഹാവ് എന്ന് പറഞ്ഞാൽ പ്ലൂറലുമാണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ഡ്രിങ്ക് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ പോലെ ആ വ്യത്യാസമാണ് ഹാസ് ഹാവും തമ്മിൽ. ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ ഹാവും, ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ ഹാസും, അല്ലെങ്കിൽ വർക്ക് എന്ന് പറഞ്ഞാൽ ഹാവും, വർക്ക്സ് എന്ന് പറഞ്ഞാൽ ഹാസും, ആ വ്യത്യാസം. അപ്പം ഇത് സിംഗുലറും
ഇത് പ്ലൂറലും, അത്രയും വ്യത്യാസമേ ഉള്ളൂ. രണ്ടും വെർബ് വൺ തന്നെയാണ്. പക്ഷെ എന്നാലും ഒന്നുകൂടെ ഹാസ് have detailed ആയിട്ട് എടുത്തു തന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. So this all about today's class. Thank you. Okay, അപ്പം നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂവേഷൻ ആയിട്ട് കാണാം. Till then, bye, take care.